ആദരവോടുകൂടി സ്വാമിജിക്ക് പ്രണാമം. ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. 10 മിനിറ്റ് സമയമാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തന്നിരിക്കുന്ന വിഷയം ഈ കാലഘട്ടത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുക എന്നതും കൂടിയാണ്. ഇപ്പോൾ നടക്കുന്ന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് 10 മിനിറ്റിൽ പറയാൻ എന്തായാലും ഞാൻ അശക്തയാണ്. കാരണം മിനിമം ഒരു 45 മിനിറ്റും മാക്സിമം എത്ര സമയം വേണമെങ്കിലും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് എനിക്ക് തന്നിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ 10 മിനിറ്റ് ആയതുകൊണ്ട് ഈ ഏറ്റവും വലിയ പ്രസംഗകരെക്കുറിച്ച് പറയാറുണ്ട്, വളരെ ചുരുക്കി പറയാനാണ് ബുദ്ധിമുട്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒരു വലിയ പ്രസംഗക അല്ലെങ്കിൽ കൂടി ഞാൻ അനുഭവിക്കുകയാണ്. പക്ഷേ സമയത്തിൻ്റെ മര്യാദ പാലിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒരു കാലത്ത് സ്വാമി വിവേകാനന്ദൻ, നമുക്കറിയാം, അദ്ദേഹം ചിക്കാഗോയിൽ നിന്ന് ഭാരതത്തിൽ വന്നിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ ഭാരതത്തിൻ്റെ അടിമത്തം അവസാനിപ്പിക്കാൻ വേണ്ടി താങ്കളൊന്നും ചെയ്യുന്നില്ല എന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചു വാങ്ങിച്ചു തന്നാൽ ആ സ്വാതന്ത്ര്യത്തിനെ നിങ്ങൾക്ക് സംരക്ഷിക്കാനുള്ള കഴിവ്, നിലനിർത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് അദ്ദേഹം അന്ന് തിരിച്ചു ചോദിച്ചു. ആ ചോദ്യത്തിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലായത് 2014 ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദി അവരോധിതനായതിനു ശേഷമാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപിൽ ഇത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അദ്ദേഹം കടന്നിരുന്നതിന് ശേഷം ആദ്യമായിട്ട് അദ്ദേഹം ഭാരതത്തിന്റെ ജനതയെ അഭിസംബോധന ചെയ്ത ആ പരിപാടിയിൽ അല്ലെങ്കിൽ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യത്തിന്റെ പുരോഗതി, ഈ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പ് അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ 50% വരുന്ന സ്ത്രീ ശക്തിയുടെ കരുത്തിനെയും കഴിവിനെയും കണക്കിലെടുത്തുകൊണ്ട് അവരെയും കൂടി ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീകളുടെ കരുത്തിനെ, കഴിവിനെ, ശക്തിയെ, അറിവിനെ ഒക്കെ ബഹുമാനിക്കാൻ നമ്മുടെ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ അവരെയും കൂടി പങ്കാളികളാക്കാൻ നമുക്ക് സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമായിരുന്നു 2014 അന്ന് ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ ആ 2014 തൊട്ട് ഇങ്ങോട്ട് ഇന്ന് ഇവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് കേവലം ഒരു പ്രസംഗമായിരുന്നില്ല എന്നും സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഈ ഭാരതത്തിൽ നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ നമുക്ക് ഇന്ന് അദ്ദേഹം എന്താണ് വിഭാവനം ചെയ്തത് എന്ന് പറഞ്ഞു തരുന്നു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ തുടങ്ങി ലടുക്കി യോജനയിൽ തുടങ്ങി അങ്ങനെ ഞാൻ പദ്ധതികളുടെ ഒന്നും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമുക്കെല്ലാവർക്കും അറിയാം. മുദ്രാ യോജനയെക്കുറിച്ച് നമുക്കറിയാം, നമുക്ക് ഉജ്ജ്വൽ യോജനയെക്കുറിച്ചറിയാം, ജൻധൻ യോജനയെക്കുറിച്ചറിയാം. ഇങ്ങനെ ഇത്തരത്തിലുള്ള പദ്ധതികൾ അദ്ദേഹം ഈ ഭാരതത്തിൽ നടപ്പിലാക്കി. അതിനുശേഷം എത്രയോ വർഷങ്ങളായിട്ട് ഭാരതത്തിൻ്റെ പാർലമെന്റിൽ ലോകസഭയിലും രാജ്യസഭയിലും മാറി മാറി അവതരിപ്പിച്ചു കൊണ്ടുവന്നിരുന്ന വനിതാ സംവരണ ബില്ല് അത് ഭാരതത്തിൽ നടപ്പിലാക്കാൻ ഇച്ഛാശക്തി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി കാണിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭാരതത്തിൻ്റെ നിയമനിർമ്മാണ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്, ഈ രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ തങ്ങളുടേതായിട്ടുള്ള ഭാഗധേയം നിർണയിക്കാനുള്ള അവകാശം ഈ ഭാരതത്തിൻ്റെ സ്ത്രീ ജനതയ്ക്ക് ഉണ്ടായിരിക്കണം എന്ന ആ ശക്തമായ നിർദ്ദേശം അദ്ദേഹം ആ വനിതാ സംവരണ ബില്ല് നടപ്പിലാക്കുന്നതിലൂടെ നമ്മുടെ മുൻപിലേക്ക് തന്നു. പിന്നീട് നമ്മൾ ആലോചിച്ച് നോക്കണം, മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മുത്തലാഖ് അദ്ദേഹം നിരോധിച്ചു. ഇത്തരത്തിലുള്ള പദ്ധതികൾ മറ്റൊരു ഭാഗത്ത്. ചന്ദ്രയാന് നമുക്കറിയാം, അതിന് ശിവശക്തി എന്നാണ് അദ്ദേഹം പേരിട്ടത്. ഇത്തരത്തിൽ സ്ത്രീകളുടെ കരുത്തിനെയും കഴിവിനെയും അംഗീകരിക്കുന്ന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ 2014 തൊട്ട് ഇങ്ങോട്ട് നടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് വിമുഖത കാണിക്കുന്നത്? എന്ത് വിമുഖത കാണിക്കുന്നത്? ഈ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ, ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയുമാത്രം അവസരങ്ങൾ കിട്ടുമ്പോൾ ആ അവസരങ്ങൾ വിനിയോഗിക്കാൻ എന്തിനാണ് നമ്മൾ വിമുഖത കാണിക്കുന്നത്? ഇവിടെ നമ്മുടെ മാതാജി സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രത്തിൻ്റെ ഭാവി നിർണയിക്കുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ സ്ത്രീ ശക്തിയാണ്. എത്രയോ നൂറ്റാണ്ടുകളുടെ വൈദേശികമായ അടിമത്തത്തിന് കീഴിൽ കിടന്നിട്ടും ഇന്നും തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം ഇത് ഹിന്ദു രാഷ്ട്രമാണ് അല്ലെങ്കിൽ ഹൈന്ദവ ധർമ്മമാണ് ഈ രാഷ്ട്രത്തിലുള്ളത് എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ടെങ്കിൽ, പഹൽഗാമിൽ ജാതി ചോദിച്ച് നീ ഹിന്ദുവാണോ എന്ന് ചോദിച്ചൊരു ഭീകരവാദിക്ക് നമ്മളെ കൊലപ്പെടുത്തേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ ഇന്നും നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഇന്നും ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇതിനൊക്കെ മുൻപും ഉണ്ടായിരുന്നു. അക്ബറും ഷാജഹാനും ഹുമയൂണും ഒക്കെ പരിശ്രമിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്. ഈ പരിശ്രമങ്ങളെ എല്ലാം നിഷ്ഫലമാക്കിയിട്ട് ഇന്നും അഭിമാനത്തോടെ ഹിന്ദു എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നെങ്കിൽ അതിന് കാരണം ഭാരതത്തിൻ്റെ അമ്മമാരാണ്, അമ്മുമ്മമാരാണ്, മുത്തശ്ശിമാരാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഗോപാൽജി സൂചിപ്പിച്ചു, പഹൽഗാമിൽ നടന്ന അക്രമത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെയൊക്കെ മനസ്സാഗ്രഹിക്കുന്നത് ഒരു സൈനിക നടപടിയാണ്. പക്ഷേ ഇന്ത്യ ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയിരിക്കുന്നു. അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് മാത്രം, ആധുനിക ഭാരതം എവിടെ എത്തി നിൽക്കുന്നു, ഭാരതത്തിൻ്റെ കരുത്തെന്താണ് എന്നതിനെക്കുറിച്ച് മാത്രം ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഈ സഭയുടെ മുൻപാകെ വയ്ക്കുകയാണ്. നമ്മളെല്ലാം സൈനിക നടപടി ആഗ്രഹിക്കുമ്പോൾ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയിരിക്കുന്നു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്താണ് ഈ കരാറിൻ്റെ പ്രസക്തി? നമുക്കറിയാം, 1960 കറാച്ചിയിൽ വെച്ച് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ പ്രസിഡന്റ് ജനറൽ അയൂബ് ഖാനും ചേർന്ന് ലോകബാങ്കിന്റെ ഇടപെടലിനെ തുടർന്ന് ഒപ്പിട്ട കരാറാണ് സിന്ധു നദീജല കരാർ. ഭാരതത്തിലൂടെ ഒഴുകി പാകിസ്ഥാനിലേക്ക് പോകുന്ന 6 നദികളിലെ ജലം അത് എങ്ങനെ വിനിയോഗിക്കണം എന്നാണ് ഈ കരാർ തീരുമാനിക്കുന്നത്. കിഴക്കൻ നദികളായിട്ടുള്ള ബിയാസ്, ഝലം, അതുപോലെ തന്നെ രവി, ഈ നദികളിലെ ബിയാസ്, രവി തുടങ്ങിയ നദികളിലെ ആ നിയന്ത്രണം, ആ നദികളിലെ ജലത്തിൻ്റെ നിയന്ത്രണം ഭാരതത്തിനും, അതുപോലെ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം തുടങ്ങിയ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനുമായിട്ട് കൊടുക്കുന്ന ഈ കരാറിൽ 80% ജലമാണ് പാകിസ്ഥാന് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. 20% ജലം ഇന്ത്യക്കും ഉപയോഗിക്കാം. ഉപഭോഗേതര ആവശ്യങ്ങൾക്ക് മാത്രമേ ഇന്ത്യക്ക് ജലം ഉപയോഗിക്കാൻ സാധിക്കൂ എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതായത് ഈ നദികളിൽ വെള്ളത്തിനെ തടസ്സപ്പെടുത്താൻ, പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്കിനെ തടസ്സപ്പെടുത്താൻ ഇന്ത്യക്ക് അനുവാദമില്ല. ഈ നദിയിൽ ഡാം കെട്ടി വൈദ്യുതി ഉണ്ടാക്കാൻ അനുവാദമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് നിഷ്കർഷകളും മാനദണ്ഡങ്ങളും ഈ കരാറിൽ ഉണ്ട് താനും. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും കൂടി 3 തവണ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഈ 3 തവണ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. ഒരു തവണ നരേന്ദ്രമോദിജി പറഞ്ഞു, ജലവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നൊരു സൂചന അദ്ദേഹം കൊടുത്തു. പക്ഷേ എന്നിട്ടും ഈ കരാർ റദ്ദ് ചെയ്തില്ല. എന്തുകൊണ്ട്? ഇന്ത്യ ലോകത്തിന് മുൻപിൽ ഒറ്റപ്പെടുമായിരുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ ഉപരോധങ്ങൾ ഉണ്ടാകുമായിരുന്നു, ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ഉണ്ടാകുമായിരുന്നു. എന്നിട്ടൊന്നും റദ്ദാക്കാൻ ഇന്ത്യ തയ്യാറാകാതിരുന്ന ഈ കരാർ ഇന്ന് എന്തുകൊണ്ട് ഇന്ത്യ റദ്ദാക്കി? നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് ഇന്ത്യക്ക് അതിനുള്ള കരുത്തുണ്ട്, അതിനുള്ള ആത്മവിശ്വാസമുണ്ട്. നമ്മൾ കണ്ടതാണ്, ലോകത്തിലെ ഏറ്റവും കുതിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതോടൊപ്പം തന്നെ കോവിഡ് കാലഘട്ടത്തിൽ 100-ലധികം രാജ്യങ്ങളെയാണ് നമ്മൾ സഹായിച്ചത്. അങ്ങനെ സഹായിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് 20-ലധികം രാജ്യങ്ങളുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിക്ക് അർഹനാണ്. ഇതാണ് ഇന്ന് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യ ഇന്ന് വളരെ അഭിമാനപൂർവ്വം ഇന്ന് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിലെ വനിതാരത്നങ്ങളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇന്ത്യ ഇന്ന് ഈ കരാറിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുന്നു. ഇന്ത്യ കരാറിൽ നിന്ന് പുറകോട്ട് പോയാൽ എന്ത് സംഭവിക്കും? പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലം കിട്ടാതെ വന്നാൽ അവിടെ കുടിവെള്ളമില്ലാതെയാകും, അവിടെ കൃഷിയില്ലാതെയാകും, അവിടെ ഭക്ഷണമില്ലാതെയാകും, അവിടെ പട്ടിണിയുണ്ടാകും, അവിടെ വൈദ്യുതി ഇല്ലാതെയാകും. പാകിസ്ഥാന്റെ സമ്പന്ന പ്രദേശങ്ങളായ പഞ്ചാബിലേക്കും സിന്ധിലേക്കുമൊക്കെ ഖൈബറിൽ നിന്നും ബലൂച്ചിൽ നിന്നും ഗിൽജിത്തിൽ നിന്നുമൊക്കെയുള്ള ജനങ്ങൾ പലായനം ചെയ്യും. ആ പലായനത്തെ തടയാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങൾക്കെതിരെ പട്ടാളത്തെ വിന്യസിക്കേണ്ടി വന്ന ഗതികേട് പാകിസ്ഥാൻ ഉണ്ടാകും. അവിടെ ആഭ്യന്തര കലാപമുണ്ടാകും. ഈ ആഭ്യന്തര കലാപത്തിനിടയിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതായി മാറുന്ന കാഴ്ച സമീപ ഭാവിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റ രാത്രി കൊണ്ട് പാകിസ്ഥാനിലേക്കുള്ള ജലത്തെ തടയാനോ അല്ലെങ്കിൽ അതിനെ വഴി തിരിച്ചുവിടാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. പക്ഷേ നമ്മുടെ നദിയിൽ നമുക്ക് വലിയ വലിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. കനാലിലൂടെ വെള്ളം തിരിച്ചുവിടാൻ സാധിക്കും. നദീ സംയോജനം നടത്താൻ നമുക്ക് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ഝലം നദിയുടെ അഴിമുഖത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ വുള്ളർ തടാകത്തിൽ ഒരു തുൽബിൾ പ്രോജക്റ്റ് ഇന്ത്യ പണ്ടേ ആരംഭിച്ചതാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ തടയണ നിർമ്മിക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ആ പ്രോജക്റ്റ് ഇന്ത്യ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള നയതന്ത്ര സമീപനമെടുത്തിരിക്കുന്ന ഒരു വലിയ അഭിമാനത്തോടുകൂടി ലോകത്തിനെ നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ അവകാശികളാണ് നമ്മൾ ഓരോരുത്തരും. മാതാജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാരമ്പര്യത്തിനെ, നമ്മുടെ സംസ്കാരത്തിനെ, നമ്മുടെ വൈഭവത്തിനെ അടുത്ത തലമുറയിലേക്ക് ഇതേ ആർജവത്തോടെയും കരുത്തോടെയും പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.